സന്തോഷത്തോടെ ഡൽഹിയിലേക്ക് യാത്ര തിരിച്ച മാറഞ്ചേരി സ്വദേശിക്ക് ട്രെയിനിനുള്ളിൽ വെച്ച് ദാരുണാന്ത്യം സംഭവിച്ചെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മാറഞ്ചേരി വടമുക്കിലെ എളയിടത്ത് മാറാടിക്ക 62-കാരൻ അലിഖാനാണ് മരിച്ചത്. താഴത്തെ ബർത്തിൽ ഉറങ്ങാൻ കിടക്കവേ മധ്യേയുള്ള ബർത്ത് പൊട്ടി യാത്രക്കാരും ബർത്തും ഉൾപ്പെടെ അലിഖാന്റെ ദേഹത്തേക്ക് വീഴുകയായിരുന്നു. ഡൽഹിയിലേക്കുള്ള യാത്രക്കിടയിൽ തെലങ്കാനയ്ക്കടുത്തുള്ള വാറങ്കലിൽ കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രിയാണ് അപകടം നടന്നത്. സെൻട്രൽ ബർത്ത് പൊട്ടി കഴുത്തിൽ വന്നിടിച്ച് മൂന്നെല്ലുകൾ പൊട്ടുകയും ഞരമ്പിന് ക്ഷതം വരികയുമായിരുന്നു. അതിനെ തുടർന്ന് കൈകളും കാലുകളും തളർന്നുപോയി. റെയിൽവേ അധികൃതർ ഉടൻ തന്നെ വാറങ്കലിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അവിടെ നിന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി ഹൈദരാബാദിലെ കിങ്സ് മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയിലേക്ക് മാറ്റി. വെള്ളിയാഴ്ച ശസ്ത്രക്രിയ കഴിഞ്ഞെങ്കിലും കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ വിയോഗം സംഭവിക്കുകയായിരുന്നു. അതേസമയം ട്രെയിൻ യാത്രക്കിടെ അലിഖാൻ മരിച്ചത് ബർത്ത് പൊട്ടി വീണിട്ടാണെന്ന റിപ്പോർട്ടുകൾ തള്ളി റെയിൽവേ. ബർത്ത് പൊട്ടി വീണല്ല അപകടമുണ്ടായത്. മിഡിൽ ബർത്തിലുണ്ടായിരുന്ന യാത്രക്കാരൻ ബർത്ത് ലോക്ക് ചെയ്തപ്പോൾ ചങ്ങല ശരിയായി ഇടാത്തതു കാരണമാണ് അപകടമെന്നാണ് റെയിൽവേ വിശദീകരിക്കുന്നത്. ചങ്ങല ശരിയായി കൊളുത്താതിരുന്നതുമൂലം മുകളിലെ ബർത്ത് താഴെ കിടന്നിരുന്ന യാത്രക്കാരന്റെ ദേഹത്തേക്ക് പതിക്കുകയായിരുന്നു. ബർത്ത് പൊട്ടി വീണു എന്ന പ്രചാരണം തെറ്റാണെന്നും റെയിൽവേ വിശദീകരണക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു. അപകടമുണ്ടായ ട്രെയിനിന്റെ സീറ്റ് നിസാമുദ്ദീൻ സ്റ്റേഷനിൽ റെയിൽവേ അധികൃതർ വിശദമായി പരിശോധിച്ചിരുന്നു. ബർത്തിനും സീറ്റിനും കുഴപ്പമില്ലെന്ന് കണ്ടെത്തി. അതിനാൽ ബർത്ത് പൊട്ടി വീണാണ് യാത്രക്കാരൻ മരിച്ചതെന്ന തെറ്റായ വിവരം പ്രചരിപ്പിക്കരുതെന്നും റെയിൽവേ വിശദീകരണക്കുറിപ്പിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപകടം ഉണ്ടായ ഉടൻ രാമഗുണ്ടത്ത് ട്രെയിൻ നിർത്തി ആംബുലൻസ് അടക്കം എത്തിച്ച് പരിക്കേറ്റയാളെ ആശുപത്രിയിൽ എത്തിക്കുകയും വൈദ്യസഹായം ഉറപ്പാക്കുകയും ചെയ്തിരുന്നു. എല്ലാവിധ മെഡിക്കൽ സഹായവും റെയിൽവേ നൽകി.